അള്ളാഹുവിന്റെ ഇസ്മായ ya majidu ya allah എന്ന ഇസ്മ ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ വളരെ ചെറിയ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ശരി, നിങ്ങൾ കൂടെയുണ്ടാവണം. ya majidu ya allah എന്ന ഇസ്മിനെ കുറിച്ചാണല്ലോ നാം പറയുന്നത്. ഈ ഇസ്മ ഒരാൾ എല്ലാ ദിവസവും പതിവായി ചൊല്ലിയാൽ, എത്ര തവണ ചൊല്ലണം? മാക്സിമം എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ പതിവായി ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, ഒന്ന്, അയാൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കപ്പെടാൻ, അതേപോലെ തന്നെ വളരെ പ്രധാനമായി മറ്റൊരാളോട് നമുക്ക് തോന്നുന്ന അസൂയയുണ്ടല്ലോ, എല്ലാ മനുഷ്യർക്കും സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു വലിയ അസുഖമാണ് അസൂയ എന്നുള്ള അസുഖം. നമുക്കറിയാതെ വന്നു പോകുന്നതാണ്. അത്തരം അസുഖങ്ങളിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടാൻ, അതായത് മറ്റൊരാളോട് നമുക്ക് അസൂയ തോന്നാതിരിക്കാൻ. അസൂയ തോന്നിയാൽ എല്ലാം നശിച്ചു പോകും. അത്ര ഭയാനകമായ വലിയൊരു അസുഖമാണ്. ക്യാൻസറിനേക്കാളും മറ്റേത് രോഗത്തെക്കാളും ഭയാനകമായ രോഗമാണ് അസൂയ. നമ്മുടെ സ്വന്തം ശരീരം നശിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്വന്തം ഈ ശരീരത്തിന്റെ നമ്മൾ ഈ കാണുന്ന ബോഡി അടക്കം നമുക്ക് നശിക്കും. കാരണം ഹോർമോണുകളുടെ വ്യത്യാസവും മറ്റൊക്കെ ഉണ്ടായി അസൂയക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അസൂയയിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടാൻ, അതേപോലെ തന്നെ നമ്മുടെ ഹൃദയം പ്രകാശിക്കുന്ന ഹൃദയമാകാൻ, നല്ല വെളിച്ചമുള്ള, അങ്ങനെ പറഞ്ഞാൽ എല്ലാവരോടും നല്ല കരുണ തോന്നുന്ന, നല്ല ഈമാനിക പ്രകാശമുണ്ടാവാൻ കാരണമാകുന്ന നല്ല ഹൃദയമുണ്ടാവാനൊക്കെ അള്ളാന്റെ ഈ ഇസ്മ ya majidu ya allah എന്ന ഈ ഇസ്മ അധികമായി നിങ്ങൾ പാരായണം ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.